ഹായ്, ജനുവരി 15 പാലിയേറ്റീവ് ദിനം. അപ്പൊ ഞാനിന്നുള്ളത് നമ്മുടെ വേങ്ങര ടൗണിലാണ്. ഇവിടെ വേങ്ങര പാലിയേറ്റീവിന്റെ ആളുകൾ ഇവിടെ ഇതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. കൂടെ നമ്മുടെ വേങ്ങര എഞ്ചിനീയറിംഗ് യൂണിറ്റ് ആയിട്ടുള്ള ലെൻസ്ഫെഡിന്റെ പ്രവർത്തകരും കൂടെ ചേർന്നിട്ടുണ്ട്. വേങ്ങര പാലിയേറ്റീവിന്റെ സെക്രട്ടറി നമ്മളെ കൂടെ ഉണ്ട്. നമ്മുടെ വേങ്ങരയിലെ പാലിയേറ്റീവിന്റെ ഈ പ്രവർത്തനം എങ്ങനെയൊക്കെയാണ്?
വേങ്ങര പാലിയേറ്റീവ് 2011-ലാണ് തുടക്കം കുറിച്ചത്. വേങ്ങര പാലിയേറ്റീവിന് 400-ന്റെ അടുത്ത് രോഗികളുണ്ട്. അതിൽ 100-ഓളം സൈക്കാട്രി രോഗികളാണ്. സൈക്കാട്രി രോഗികൾക്ക് ഡേ കെയറും OP-യും എല്ലാം നടത്തി വരുന്നുണ്ട്. കോഴിക്കോട് ആസ്ഥാനമായിട്ടുള്ള മെന്റൽ ഹെൽത്ത് ആക്ഷൻ ട്രസ്റ്റാണ് സൈക്കാട്രി രോഗികളുടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഫിസിയോതെറാപ്പി യൂണിറ്റും പ്രവർത്തിക്കുന്നുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം ഫിസിയോതെറാപ്പിസ്റ്റിന്റെ നേതൃത്വത്തിൽ വീട്ടിൽ പോയുള്ള പരിചരണവും അതുപോലെ തന്നെ ഒരു ദിവസം ക്ലിനിക്കിലും വെച്ച് രോഗികൾക്ക് തെറാപ്പി സേവനം ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മൾ മുഖ്യമായിട്ടും രോഗികൾ കെയർ കൊടുക്കാനുള്ള സംവിധാനം എന്ന് പറഞ്ഞാൽ ഹോം കെയറുകളാണ്. ഹോം കെയറുകൾ മുഖ്യമായിട്ടും nurses home care, volunteer home care, doctor home care, ഇതുവഴിയാണ് രോഗികൾക്ക് നമ്മൾ പരിചരണം നൽകിക്കൊണ്ടിരിക്കുന്നത്. വീട്ടിൽ ചെന്നുള്ള പരിചരണമാണ് രോഗികൾക്ക് മുഖ്യമായും നൽകിക്കൊണ്ടിരിക്കുന്നത്. ജനുവരി 15 പാലിയേറ്റീവ് ഡേയോടനുബന്ധിച്ചുള്ള കളക്ഷനും അതുപോലെ തന്നെ റംസാനിലുള്ള കളക്ഷൻ, ക്ഷേത്രങ്ങൾ, പള്ളികൾ, അവിടെ സന്നദ്ധ സംഘടനകൾ, അവരുടെ എല്ലാം സഹായത്തോടു കൂടിയാണ് ഈ സംരംഭം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജനുവരി 15 പാലിയേറ്റീവ് ഡേ ആചരിക്കുകയാണ്. ഇതിന്റെ മുഖ്യ സന്ദേശം സാർവത്രിക പാലിയേറ്റീവ് പരിചരണം അയൽപ്പക്ക കൂട്ടായ്മകളിലൂടെ എന്നതാണ് ഇപ്രാവശ്യത്തെ ക്യാപ്ഷൻ. ഇന്ന് വേങ്ങര പാലിയേറ്റീവ് ഈ ദിവസം വേങ്ങര ബസ് സ്റ്റാൻഡിലും അങ്ങാടിയിലും മാസ് കളക്ഷൻ നടത്തുകയും സന്ദേശ പ്രചരണ റാലിയും സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ, ഈ പാലിയേറ്റീവ് ഡേ പ്രോഗ്രാമിൽ നമ്മുടെ കളക്ഷന് വേണ്ടിയും നമ്മളെ ഇവിടെ ലെൻസ്ഫെഡിന്റെ പ്രവർത്തകരെ വന്നിട്ടുണ്ട്. അവർ സജീവമായിട്ട് ഇപ്പോൾ രംഗത്തുണ്ട്. അവരിതിന്റെ മുമ്പും നമുക്ക് ഒരുപാട് ഉപകരണങ്ങൾ തന്ന് അവരെ സഹായിച്ചവരാണ്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം അവരെ അവരുടെ സഹായം സഹായിച്ചാണ്. അവരുടെ സഹായം ഇനിയും നമ്മുടെ ഹോം കെയർ സേവനത്തിനും അതുപോലെ തന്നെ നമ്മുടെ ഈ കളക്ഷൻ വിജയിപ്പിക്കുന്നതിനും ചലഞ്ച് വിജയിപ്പിക്കുന്നതുമെല്ലാം ഉണ്ടാവണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
അപ്പോൾ നമ്മുടെ ഈ ഒരു പാലിയേറ്റീവ് ദിനത്തിലെ ഭാഗവത്താവാന് നമ്മുടെ സ്കൂളുകളിലെ NSS വിദ്യാർത്ഥികളും എഞ്ചിനീയർ യൂണിറ്റ് ആയിട്ടുള്ള വേങ്ങര പ്രവർത്തിച്ചു വരുന്ന ഒട്ടനവധി സേവന മേഖലയിലെ കയ്യൊപ്പ് ചാർത്തിയ ലെൻസ്ഫെഡും പ്രവർത്തകർ ഇവിടെ ഉണ്ട്. വേങ്ങരയിലെ ഭാരവാഹിയായിട്ടുള്ള VK Razak ഇവിടെ ഉണ്ട്. അപ്പൊ റസാക്ക, ഈ ഒരു പ്രവർത്തനത്തിൽ നിങ്ങളും ഭാഗവത്തായിട്ടുണ്ട്. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലെ സാന്ത്വന പരിചരണ രംഗത്തെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു പ്രസ്ഥാനമാണ് നമ്മുടെ പാലിയേറ്റീവ് ക്ലിനിക്കുകൾ. അപ്പം അതിൻ്റെ പ്രവർത്തന രംഗത്ത് സജീവമാകുക, അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ളൊരു വളണ്ടറി വർക്ക് ഇന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ മുൻകാലങ്ങളിലും ഇവരുമായിട്ട് നല്ല രീതിയിൽ സഹകരിച്ച് പോരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ജില്ലാ കമ്മിറ്റിയുടെ, ഞങ്ങളുടെ ലെൻസ്ഫെഡിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ ഒരു ആഹ്വാനം കൂടെ ഉണ്ട്. പാലിയേറ്റീവ് കെയർ ദിനത്തെ ആ ദിനാചരണത്തിൻ്റെ ഭാഗമായിട്ട് അതാത് യൂണിറ്റുകളുമായി സഹകരിച്ച് അവർക്ക് വേണ്ട വളണ്ടറി വർക്ക്, അതോടൊപ്പം ഫണ്ട് സമാഹരണത്തിൽ പങ്കാളികളാകണമെന്ന്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് വേങ്ങര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഈ ബസ് സ്റ്റാൻഡിൽ ഇതേ സമയത്ത് തന്നെ കണ്ണമംഗലം പാലിയേറ്റീവിന് വേണ്ടിയിട്ട്, AR Nagar പാലിയേറ്റീവിനൊക്കെ വേണ്ടിയിട്ട് വേങ്ങരയുടെ നേതൃത്വത്തിൽ തന്നെ ഈ സമയം ഫണ്ട് സമാഹരണം നടക്കുന്നുണ്ട്. അതോടൊപ്പം ഇതിന് ശേഷം ഞങ്ങൾ ചില ഉപകരണങ്ങളും ഈ പാലിയേറ്റീവ് ക്ലിനിക്കുകൾക്ക് കൈമാറുന്നുണ്ട്.
അപ്പോൾ നമ്മളെ വേങ്ങര ലെൻസ്ഫെഡിന്റെ സെക്രട്ടറി ഇവിടെ ഉണ്ട്. എഞ്ചിനീയർ യൂണിറ്റ് പറഞ്ഞാൽ ഭയങ്കര തിരക്ക് പിടിച്ച ജോലിയാണ്, സൈറ്റുകളിൽ എത്തണതൊക്കെ. ഇതിന്റെ ഇടയിൽ ചാരിറ്റി രംഗം കൂടി എങ്ങനെ നോക്കാൻ കഴിയുന്നത്?
ഞങ്ങളുടെ ജീവിതത്തിന്റെ, ഞങ്ങളെ ഈ പ്രൊഫഷന്റെ കൂടെ, ഈ ജോലിക്ക് കൂടെ ചാരിറ്റി എന്ന് പറയുന്നത് ഞങ്ങളുടെ അവിഭാജ്യ ഘടകമാണ്. കാരണം ഈ സമൂഹത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മളിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടുക എന്നല്ല, നമ്മുടെ സഹപ്രവർത്തകരും നമ്മളെ സഹപാഠികൾക്കും കൂട്ടുകാർക്കും അവരുടെ ഉന്നമനത്തിനും അല്ലെങ്കിൽ അശരണരായ രോഗികൾക്ക് കൂടെ നിൽക്കാനേ ഞങ്ങൾക്ക് കഴിയുന്നുള്ളൂ. ഇവിടെ പറഞ്ഞതുപോലെ ഈ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് അപ്പുറത്തേക്ക് ജീവകാരുണ്യങ്ങൾ, മറ്റു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, വീട് നിർമ്മാണത്തിലുള്ള സൗജന്യ വീട് നിർമ്മാണത്തിലുള്ള പങ്കുകൾ, അങ്ങനെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഈ മേഖലയിൽ ലെൻസ്ഫെഡ് എന്ന സംഘടന നടത്തുന്നു. ഏകദേശം 150ഓളം എഞ്ചിനീയേഴ്സുള്ള ഒരു സംവിധാനമാണ് വേങ്ങരയിലുള്ളത്. അപ്പോൾ അവിടുത്തെ ഇവർ ഓരോരുത്തരോടും ഓരോ മെമ്പർമാരുടെയും സഹകരണവും പിന്തുണ കൂടിയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നത്. അപ്പോൾ വേങ്ങരയിലും അതേപോലെ തന്നെ ജില്ലയിലും സംസ്ഥാനത്തൊട്ടാകെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ലെൻസ്ഫെഡിന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഈ ദിവസം ഈ ഒരു നല്ലൊരു പ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടുള്ള എല്ലാവർക്കും നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്.